ഹോമിയോപ്പതി ചികിത്സാ രംഗത്ത് രണ്ടര പതിറ്റാണ്ടോളം നീണ്ട വിശ്വസ്ത പാരമ്പര്യവുമായി ജനകീയത ആർജിച്ച് മുന്നേറുന്ന തൃശൂരിലെ ഡോക്ടർ സ്മിതാസ് മിംസ് സെന്റർ ഫോർ അഡ്വാൻസ്ഡ് ഹോമിയോപ്പതി ഗവേഷണ മേഖലയിലും കയ്യൊപ്പ് ചാർത്തുകയാണ്.
ഹോമിയോപ്പതിയിൽ ഇരുപത്തിനാല് വർഷം നീണ്ട ചികിത്സാ പാരമ്പര്യം, ലോകോത്തര നിലവാരത്തിൽ ഏറ്റവും ആധുനികവും ഫലപ്രദവുമായ മരുന്നുകളും ചികിത്സാ രീതിയും, വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം, വേഗത്തിലുള്ള ശാശ്വതമായ രോഗമുക്തിയും ശമനവും, ഇതെല്ലാമാണ് ഡോക്ടർ സ്മിതാസ് മിംസ് സെന്റർ ഫോർ അഡ്വാൻസ്ഡ് ഹോമിയോപ്പതിയെ സവിശേഷമാക്കുന്നത്. എല്ലാത്തരം രോഗങ്ങൾക്കും ഫലപ്രദമായ ചികിത്സ ലഭ്യമാക്കുന്ന ഡോക്ടർ സ്മിതാസ് മിംസ് ലോകപ്രശസ്ത ഹോമിയോപ്പതി അക്കാദമിയായ the other സോങ്ങിന്റെ Kerala ത്തിലെ സെന്റർ കൂടിയാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള മുപ്പതോളം ഹോമിയോപ്പതി ഡോക്ടർമാരാണ് മിംസിൽ വിദഗ്ധ പഠനവും റിസർച്ചും നടത്തുന്നത്. സോറിയാസിസ് അടക്കമുള്ള ത്വക്ക് രോഗങ്ങളിൽ ഡെർമറ്റോളജി വിഭാഗം നടത്തിയ ഗവേഷണങ്ങൾക്ക് ഇതിനോടകം മികച്ച ഫലം നേടാനായി. സൈക്കോതെറാപ്പിയോട് കൂടിയ സൈക്കാട്രി വിഭാഗവും autism, A D H D, developmental disorders, learning disabilities ഉൾപ്പെടെയുള്ള കുട്ടികൾക്കായി തെറാപ്പി റെമഡിയേഷൻ സെക്ഷനുകളോട് കൂടിയ പീഡിയാട്രിക്സ് വിഭാഗവും ഡോക്ടർ സ്മിതാസ് മിംസിന്റെ പ്രത്യേകതയാണ്. മിംസ് ഗ്രൂപ്പ് എം ഡിയും സി എം ഒയുമായ ഡോക്ടർ സ്മിത രഘുനന്ദന്റെ നേതൃത്വത്തിലാണ് സെന്ററിന്റെ പ്രവർത്തനങ്ങൾ.
ഹോമിയോപ്പതിയിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡെവലപ്മെന്റ്, ലേറ്റസ്റ്റ് ആയിട്ടുള്ള മെഡിസിൻസ് ഇവിടെ അവൈലബിൾ ആക്കുക. ന്യൂലി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഒരു സ്കിൻ ഡിപ്പാർട്ട്മെന്റ്, കാരണം നമുക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ട് ലൈക്കൻ പ്ലാനസ്, സോറിയാസിസ്. Then ഒരു psychiatric department and psychology department. പത്ത് മുപ്പത് ഡോക്ടേഴ്സ് ഇനി ഇവിടെ വന്ന് പ്രാക്ടീസ് ചെയ്യാൻ ഒരുക്കത്തിലാണ്.
Kerala ത്തിന് പുറമെ രാജ്യത്തിനകത്തും പുറത്തുനിന്നുമായി നിരവധി പേരാണ് ഡോക്ടർ സ്മിതാസ് മിംസിന്റെ സേവനങ്ങൾ തേടിയെത്തുന്നത്. തൃശൂർ പാട്ടുരായ്ക്കലിന് പുറമെ വടക്കാഞ്ചേരി, കോഴിക്കോട് എന്നിവിടങ്ങളിലും മിംസിന്റെ സെന്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. രാവിലെ എട്ട് മുതൽ വൈകിട്ട് ഏഴ് വരെയാണ് കൺസൾട്ടേഷൻ സമയം.